മലയാളം ബിഗ് ബോസിൽ മലയാളം അറിയാത്തവർ വന്നാൽ നന്നായി കണ്ടന്റ് ഉണ്ടാക്കി മത്സര ബുദ്ധിയോടുകൂടി ഗെയിം കളിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും നമ്മുടെ വിചാരമൊക്കെ അവിടെ നിൽക്കട്ടെ. Gizele thakaral എന്ന് പറയുന്ന ബിഗ് ബോസ് ഹിന്ദിയിൽ മത്സരിച്ച ഒരു മത്സരാർത്ഥി biggbossmalayalamseason7 എത്തുന്നു എന്നുള്ളതാണ് അറിയണേ. മലയാളം അറിയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ വെച്ചിട്ടാണോ സംസാരിക്കാൻ പോണേന്ന് അറിയില്ല. എന്തായാലും ഒരു 99% ഉറപ്പിച്ചോ, Gizele thakaral Bigg Boss മലയാളത്തിൽ ഉണ്ടാവും എന്നാണ് അറിയണേ. 100% എന്ന് ഞാൻ പറയില്ല. പിന്നെ ഈ മലയാളം ബിഗ് ബോസിലേക്ക് വരാനുള്ള ബന്ധം എന്ന് പറയുന്നത് അമ്മ മലയാളിയാണ് എന്നാണ് മനസ്സിലാക്കണേ. അച്ഛൻ ഉത്തരേന്ത്യക്കാരനാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ബന്ധം വെച്ചിട്ടാണ് വരണേന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ലോഞ്ച് എപ്പിസോഡ് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുക്കാം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും പല സീസണുകളിൽ അങ്ങനെ ഭാഷ അറിയാത്ത, അധികം കൈകാര്യം ചെയ്യാൻ അറിയാത്തവർ വരുമ്പോൾ മറ്റുള്ളവരുടെ ഗെയിം കൂടി കൊളാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ biggbossmalayalamseason7 ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ റെന ഫാത്തിമ എന്ന് പറയുന്ന ഒരാളും കൂടി ബിഗ് ബോസിലേക്ക് വരികയാണ്. നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലൊന്നും അധികം കാണാത്ത ഒരാൾ, biggbossmalayalamseason7 ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റും കൂടി ആയിരിക്കുന്നു തോന്നുന്നു. 19 വയസ്സേ ഉള്ളൂ, 19 വയസ്സേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റ് ആവും biggbossmalayalamseason7. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.